പാലക്കാട്ടിൽ തന്നെ ഏറ്റവും വിലക്കുറവിൽ പടക്കം കിട്ടുന്നത് ഇവിടെയാണ്. വെള്ളത്തിലിട്ടാലും പൊട്ടിത്തെറിക്കുന്ന പടക്കോട്ടോ ഇത്. ഈ കാണുന്ന പൂക്കുറ്റി കത്തുന്ന സമയത്ത് കൈ വെച്ചാൽ ഒന്നും ആവത്തില്ല കേട്ടോ. ഈ കാണുന്ന 12 ഷോട്ടിന് വെറും 100 രൂപ മാത്രമേ ഉള്ളൂ.
ഈ കാണുന്ന പടക്കത്തിന്റെ കിറ്റ് 700 രൂപയാണ്. നമ്മുടെ ഫോളോവേഴ്സിന് വെറും 500 രൂപയ്ക്ക് കിട്ടും കേട്ടോ.
പല കളറിൽ തിരിയുന്ന ചക്രം കേട്ടോ ഇത്.
ഈ കാണുന്നത് ഓറിയോ ബിസ്ക്കറ്റ് ഒന്നുമല്ല കേട്ടോ, ആകാശത്ത് പോയി പൊട്ടുന്ന അമിട്ടാണ്. അത് കൂടാതെ വെള്ളത്തിലും കത്തുന്ന കമ്പിത്തിരി നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അങ്ങനെ ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഈ കടയിലുണ്ട്. ശിവകാശിത്തെ വിലയിൽ പടക്കം കൊടുക്കുന്ന പാലക്കാട്ടത്തെ ഏക കടയാണ് കേട്ടോ ഇത്. നെന്മാറ വേലയ്ക്ക് പൊട്ടിച്ച പോലത്തെ അമിട്ടടക്കം ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. ഈ കാണുന്ന പൂക്കുറ്റിയൊക്കെ വെറും 50 രൂപ മാത്രമേ ഉള്ളൂ. 2-3 അടി നീളമുള്ള കമ്പിത്തിരി, അതുകൂടാതെ സൂപ്പർ ഹീറോസിന്റെ മത്താപ്പും ഒരുപാട് വെറൈറ്റി പൂത്തിരികളും ഇവിടെ അവൈലബിൾ ആണ്. ആകാശത്ത് പോയി പൊട്ടുന്ന 60 ഷോട്ട് 120 ഷോട്ടൊക്കെ വളരെയധികം വിലക്കുറവിലാണ് ഇവര് കൊടുത്തോണ്ടിരിക്കുന്നത്. അത് കൂടാതെ തന്നെ കുട്ടികൾക്കൊക്കെ പറ്റിയ ഒരുപാട് തരം വെറൈറ്റി പടക്കങ്ങൾ ഇവിടെ അവൈലബിൾ ആണ്. പാലക്കാട്ടുകാർക്ക് പടക്കം മേടിക്കാൻ ഇനി ശിവകാശിയിൽ